ശാസ്ത്രീയ യജുർവേദ പഠനം CLASS എട്ട്. നമ്മളിന്ന് നോക്കുന്നത് രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതില് ഒന്നാമത്തെ മന്ത്രത്തിലെ ദേവത യജ്ഞമാണ്. അതായത് കർമ്മം ചെയ്യുക, അധ്വാനിക്കുക, ജോലി ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക. അതിലൂടെയാണ് ലോക പുരോഗതി ഉണ്ടാകുന്നത്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും ഒരു വസ്തുവിനെ വേറൊന്നാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അരിയെ ചോറാക്കാനോ പാലിനെ തൈരാക്കാനോ മണ്ണിനെ പാത്രമാക്കാനോ അങ്ങനെ എന്തെങ്കിലും എല്ലാം ചെയ്യുക. അപ്പൊ ആ യജ്ഞത്തിലൂടെ എന്താണ് സംഭവിക്കുന്നത്? പുതിയൊരു വസ്തു രൂപാന്തരം പ്രാപിക്കുന്നു. അത് ഏറ്റവും ഉപയോഗമായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു വസ്തു ആയിരിക്കും. അപ്പൊ ഒന്നാമത്തേൽ എന്താണ് പറയുന്നതെന്ന് ആദ്യം നോക്കാം. നീ എല്ലാവരെയും വശ്യസുന്ദരിയാണ്. എല്ലാവരെയും വശ്യസുന്ദരിയായ നീ എല്ലാവരെയും പോഷി എന്തിനേയും പോഷിപ്പിക്കുന്നു. അപ്പൊ യജ്ഞത്തെ ഒരു വശ്യസുന്ദരിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം അതെന്ത് ചെയ്യുന്നു? എല്ലാറ്റിനെയും പോഷിപ്പിക്കുന്നു. പോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണനിലവാരം ഉയർത്തുന്നു. ഒരു ചോറിനെ അരിയും വെള്ളവും ഇട്ടിട്ട് നമ്മളൊരു യജ്ഞം ചെയ്യുകയാണ്. വെള്ളത്തിലിട്ട് ചൂടാക്കുന്ന ഒരു യജ്ഞമാണ്. അപ്പൊ എന്ത് പറ്റുന്നു? അത് നല്ല പോഷിച്ചിട്ട് നല്ല സുന്ദരമായ ചോറായിട്ട് നമുക്ക് ഉപയോഗമുള്ള വസ്തുവായിട്ട് മാറുന്നു. പിന്നെയോ ജ്വലിക്കാൻ സഹായിക്കുന്ന നീ, യജ്ഞമാണ് എല്ലാം ജ്വലിക്കാൻ സഹായിക്കുന്നത്. ഒരു തീയെ കത്താൻ സഹായി കത്തുന്നതും ഒരു യജ്ഞമാണ്. ഒരു കമ്പ് കത്തുന്നിടത്തും എന്തുണ്ട്? ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്നു. അവിടെ ഒരു കർമ്മത്തിലൂടെയാണ് ആ കമ്പ് അന്തരീക്ഷത്തിലെ വായു വായുവായിട്ട് ചേർന്നിട്ട് ഒരു പുതിയ വസ്തു, ഒരു ഊർജം പുറത്തേക്ക് വരികയാണ്. അപ്പം കത്തുവാൻ സഹായിക്കുന്ന നീ യജ്ഞങ്ങളുടെ അടിസ്ഥാന വേദിയാണ്. യജ്ഞം നടക്കുന്നിടത്താണ് ഈ സംഭവമെല്ലാം നടക്കുന്നത്. എവിടെയാണോ കത്തിക്കുന്നത് അതാണ് യജ്ഞവേദി. അവിടെ നീയാണ് ആ സംഗതിയെ ജ്വലിപ്പിക്കുന്നത്.
ഇപ്പോഴ് ഞാൻ ഈ കുശപ്പുല്ലിനെ ഇവിടത്തേക്ക് കൊണ്ടുവരികയാണ്. കുശപ്പുല്ല് എന്ന് പറയുന്നത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള കോയിലുകളായിട്ട് കാണണമെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. കോയിലാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. അതായത് വെള്ളച്ചാട്ടത്തിൽ കോയിൽ വെക്കുമ്പോൾ കോയിൽ തിരിയുന്നു, അവിടെ ആ മെക്കാനിക്കൽ ഊർജം ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറുന്നു. അപ്പൊ അതൊരു യജ്ഞമാണ്. ഒരു കോയിൽ വെച്ചിട്ട് അതിൻ്റെ അകത്ത് വൈദ്യുതി പ്രൊഡ്യൂസ് ചെയ്യുന്നു. കോയിൽ വെള്ളച്ചാട്ടത്തിൽ വെക്കുമ്പോൾ അപ്പോൾ അത് തിരിയും, അതൊരു യജ്ഞമാണ്. അപ്പൊ കോയിൽ വൈദ്യുതി ഉണ്ടാകും. അപ്പൊ ഇവിടെ എന്തിനെ പറ്റിയാണ് പറയുന്നത്? ഞാൻ കുശപ്പുല്ലിനെ ഇവിടത്തേക്ക് ക്ഷണിക്കുകയാണ്, ഈ യാഗഭൂമിയിലേക്ക്. അത് അഗ്നിയാൽ ശുദ്ധി, ഈ യജ്ഞത്താൽ ശുദ്ധി ചെയ്യപ്പെടും. അങ്ങനെ കുശപ്പുല്ല് വെച്ചിട്ട് യജ്ഞം ചെയ്യുമ്പോൾ എന്തു പറ്റും? യജ്ഞത്താൽ ശുദ്ധി ചെയ്യപ്പെടും. സാധാരണ ഊർജം, ഇപ്പൊ മെക്കാനിക്കൽ ഊർജമാണെങ്കിൽ ഇലക്ട്രിക്കൽ ശുദ്ധിയായ ഊർജം എന്താണ്? അതാ ശുദ്ധമായ ഊർജം ഏതാണ്? ഇലക്ട്രിസിറ്റിയാണ്. അപ്പം ഇലക്ട്രിസിറ്റി ആയിട്ട് മാറും. പരിശുദ്ധ ദർഭകൾ. അപ്പൊ ആ ദർഭ എന്താണ്? ദർഭ പുല്ലാണ്. ആ പുല്ലിനെ തന്നെയാണ് കോയിലായിട്ടെല്ലാം കാണേണ്ടത്. യജ്ഞപാത്രത്തോട് എന്ത് ചെയ്യും? അഭ്യർത്ഥിക്കും. എന്തിനു വേണ്ടിയിട്ട്? വൈദ്യുതി ആയി മാറാൻ വേണ്ടിയിട്ട്. യജ്ഞം നടത്തുന്ന ആ പാത്രത്തില് നമ്മള് ഈ കോയിലിനെ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് യജ്ഞം നടത്തുന്നത്. അതിനെയാണ് വെള്ളച്ചാട്ടത്തിൽ വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വല്ല പെട്രോളോ ഡീസലോ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിനെ കറക്കുന്നത്. അപ്പൊ അത് ശുദ്ധമായ വൈദ്യുതിയായി മാറുന്നു. അങ്ങനെയാണ് ഞാൻ നിന്നെ ശുദ്ധീകരിച്ചെടുക്കുന്നത്. അപ്പൊ ശുദ്ധീകരിക്കുന്ന രക്തം ദർഭപ്പുല്ല് വെച്ച് നടക്കുന്നത് വൈദ്യുതി ഉണ്ടാക്കലാണ്. ഇനി രണ്ടിലും പറയുന്നതും യജ്ഞം തന്നെയാണ് ദേവത. എന്താണ് പറയുന്നതെന്ന് നോക്കാം. നീ ഭൂമിക്ക് ജലം നൽകുന്നവളാണ്. എന്ത്? യജ്ഞം. എങ്ങനെയാണ് ഭൂമിക്ക് ജലം കിട്ടുന്നത്? അന്തരീക്ഷത്തിലൊരു യജ്ഞം നടക്കുന്നുണ്ട്. ചാർജുള്ള കണങ്ങൾ കൂട്ടിച്ചേർന്നിട്ട് വൈദ്യുതി ആ കൂടിച്ചേരുമ്പോൾ അവിടെ ഇടിമിന്നലെല്ലാം ഉണ്ടാവും. അതിലൂടെ ഒരു ചാർജുള്ള വെള്ളത്തിന്റെ കണങ്ങൾ യോജിച്ചിട്ട് ജലമായിട്ട് വർഷ മഴയായിട്ട് പെയ്യും. അപ്പം നീയാണ് ജലം നൽകുന്നത്. അവിടെ ഒരു യജ്ഞം നടത്തുന്നുണ്ട്. യജ്ഞത്തിലാണ് നീ അവിടെ ഉണ്ടാകുന്നത്. എവിടെ? ആകാശത്തില്.
നിന്നെ ഞാൻ ദർഭകളിലാണ് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ദർഭകളില് ഈ യജ്ഞത്തെ ഞാൻ പ്രതിഷ്ഠിക്കുമ്പോൾ അത് വൈദ്യുത രൂപമായിട്ട് മാറ്റാം. അപ്പൊ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇങ്ങനെ വരുന്ന മഴയിൽ നിന്നുള്ള വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള ഊർജത്തെ ദർഭകളില് യജ്ഞം നടത്തിയിട്ട് ശുദ്ധീകരിച്ചെടുക്കാമെന്നാണ് മുമ്പ് പറഞ്ഞത്. ഇപ്പോൾ അത് തന്നെയാണ് പറയുന്നത്. നിന്നെ ഞാൻ വീണ്ടും വീണ്ടും പൊതിയുന്ന അല്ലെങ്കിൽ ചുറ്റുന്ന ദർഭ ദർഭകൾ ദർഭകളാൽ വീണ്ടും വീണ്ടും ചുറ്റുന്ന ചുറ്റുന്ന ദർഭപ്പുല്ലുകളാൽ, അതായത് കോയിലുകള് വീണ്ടും വീണ്ടും ചുറ്റുക എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ല് ചുറ്റിക്കൊണ്ടിരിക്കുക. അതായത് കോയിലുകൾ, കോയിൽ ചുറ്റിയിട്ടാണ് ആർമേച്ചറുമാരി ആക്കിയെടുക്കുന്നത്. ഒരു ജനറേറ്ററിൻ്റെ അകത്ത് ഒരു ആർമേച്ചർ ഉണ്ട്, അത് തിരിയുമ്പോഴാണ് വൈദ്യുതി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ജനങ്ങളിൽ ആർക്കാണോ ജ്ഞാനമുള്ളത്, അതായത് നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാര്, അവർ നിന്നിൽ അധിവസിക്കട്ടെ. അവരാണ് ഈ ദർഭപ്പുല്ലുകളിലെ യജ്ഞത്തിൽ അധിവസിക്കുന്നത്. അപ്പൊ നല്ല പഠിപ്പ് ജ്ഞാനമുള്ള ഇലക്ട്രിക്കൽ വിഷയങ്ങൾ അറിയുന്നവര് അവർ ഈ ദർഭപ്പുല്ലില് അധിവസിക്കുന്നു. അവരാണ് ഈ കോയിലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ മഴയിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ഊർജത്തെ, ആ വെള്ളച്ചാട്ടത്തെ, ആ മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയായിട്ട് ദർഭപ്പുല്ലുകൾ, കോയിലുകൾ, ആർമേച്ചറുകൾ കൊണ്ട് ശുദ്ധീകരിച്ചെടുക്കുന്നത്. അങ്ങനെ ഭൂപതിക്കും ഭുവനപതിക്കും അങ്ങനെയുള്ള, അപ്പം നമ്മൾ വൈദ്യുതി ഉണ്ടാക്കുന്ന സാധാരണ വെള്ളച്ചാട്ടങ്ങളിൽ നിന്നെടുക്കുന്ന വൈദ്യുതിയെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് അന്തരീക്ഷത്തിൽ നിന്നും ഭൂമിയും തമ്മിലുള്ള ഒരു ഇന്ററാക്ഷനിലൂടെയാണ് വരുന്നത്. വെള്ളം ഇവിടുന്ന് ബാഷ്പീകരിച്ച് മുകളിൽ പോകും. ആ വെള്ളം മഴയായിട്ട് പെയ്യുമ്പോൾ വലിയ നദികളായിട്ട് ഒഴുകും. ആ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ശക്തിയെ, മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറ്റുന്നു. ഏതിന്റെ സഹായത്താൽ? ദർഭപ്പുല്ലിനാൽ. അതുകൊണ്ട് ഈ ഭൂമിക്കും ആകാശത്തിനും ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ദേവനും നമസ്കാരം പറയുകയാണ്. ഇനി നമുക്ക് മൂന്നിലേക്ക്. മൂന്നിലെ ദേവത അഗ്നിയാണ്, ഊർജമാണ്. അത് ഭൂമിയിലെ എല്ലാ ഐശ്വര്യങ്ങൾക്കുടെ നാഥനാണെന്ന് പറയുകയാണ് അഗ്നി. ഭൂമിയുടെ എല്ലാ ഐശ്വര്യങ്ങളുടെയും നാഥനാണ്. ഇവിടെ എന്തെല്ലാം ഐശ്വര്യം കിട്ടണ്ടെങ്കിലോ ഊർജമുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അഗ്നിയുടെ നമ്മളെ ജീവൻ നിലനിൽക്കണ്ടിട്ട് തന്നെ അഗ്നി വേണം. അപ്പൊ ഭൂമിയുടെ ഐശ്വര്യങ്ങളുടെ നാഥനാണ്.
ഭൂമിയെ ഉറപ്പിച്ചു നിൽക്കുന്ന മഹാശക്തിയാണ് ഭൂമിയെ ഭൂമിയായിട്ട്. ഇല്ലെങ്കിലെല്ലാം മരുഭൂമിമാരിയായി പോകും. ഈ അഗ്നി ഉള്ളത് കൊണ്ട്, ഊർജമുള്ളത് കൊണ്ടാണ് ഭൂമി ഭൂമിയായിട്ട് ജീവജാലങ്ങളും സസ്യങ്ങളും എല്ലായിട്ട് നിലനിൽക്കുന്നത്. അത് ഇതിനെയെല്ലാം സംരക്ഷിക്കാൻ, മനുഷ്യരെ എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആ അഗ്നിയെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയാണ് അഗ്നിയെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. സൂര്യൻ പോയാലും ഇവിടെ എന്തുണ്ട്? ഭൂമിയിൽ അഗ്നിയുണ്ട്. സൂര്യൻ രാത്രി മറഞ്ഞു നിൽക്കുമ്പോൾ തണുത്തു പോകുന്നില്ല ഭൂമി. കാരണം ആ സൂര്യനിൽ നിന്ന് ലഭിച്ച അഗ്നി ഇവിടെയുണ്ട്. അപ്പം ഭൂമിയിൽ അഗ്നിയെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തിനെ? എല്ലാവരെയും രക്ഷിക്കാനായി. നീ യജ്ഞം നടത്തുന്നവർക്കുള്ള ഇന്ധനമാണ്. ആരെങ്കിലും എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇന്ധനമായിട്ട് ആക്ട് ചെയ്യുന്നത് ഈ അഗ്നിയാണ്. അങ്ങയെ പ്രാർത്ഥിക്കുന്നവരൊക്കെ പ്രാർത്ഥിക്കത്തക്ക വണ്ണം അങ്ങ് ആരാധ്യനാണ്. കാരണം എല്ലാ നമ്മുടെ എന്ത് സഹായം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം നമ്മളെ സഹായിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗ്നിയാണ്. അഗ്നിയില്ലാതെ ശരീരം പോലും നിലനിൽക്കില്ല. ഊർജത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും നമ്മൾ പ്രാർത്ഥിക്കുന്ന തരത്തിൽ അല്ലെ ആരാധ്യനക്ക് അർഹനായിരിക്കുന്നവൻ അഗ്നിയാണ്. എല്ലാറ്റിൻ്റെയും രക്ഷക്കും ആവശ്യമുള്ളത് അഗ്നിയാണ്. ധർമ്മങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും സൂര്യൻ നിന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്, ധർമ്മം സ്ഥാപിക്കുന്നതിന് വേണ്ടി. ധർമ്മം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധത്തിലൂടെ, ധർമ്മയുദ്ധമാണെങ്കിലും തന്നെ അവിടെ അഗ്നിയുടെ ഊർജത്തിന്റെ സഹായം. നമുക്ക് ഒരാളുമായിട്ട് ഏറ്റുമുട്ടണ്ടിക്ക് ശരീരത്തിന് എന്ത് വേണം? ശക്തി വേണം, അല്ലെ ആയുധങ്ങൾ വേണം, അല്ലെ വെടിമരുന്ന് വേണം. ഇതെല്ലാം എന്ത് തന്നെയാണ്? അഗ്നി തന്നെയാണ്. ചലിക്കണ്ടിക്ക് വാഹനം ചലിക്കണ്ടിക്ക് പെട്രോള് വേണം, അല്ലെ ഡീസല് വേണം. അഗ്നിയില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പൊ ഏത് യജ്ഞമായാലും യുദ്ധം പോലുമായാലും അതിനെയെല്ലാം ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അഗ്നിയെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി നാലിൽ എന്താണ് പറയുന്നത് നോക്കാം. നാലിലും അഗ്നിയെ പറ്റി തന്നെയാണ് പറയുന്നത്. ഈ യജ്ഞത്തിലെല്ലാം അത് ഏറ്റവും പ്രിയം കാണിക്കുന്ന ഒരു സംഗതിയാണ് അഗ്നി. എവിടെ എന്ത് യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ അടുത്ത് അഗ്നി എത്തും.
ഊർജമുണ്ടെങ്കിലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. നമ്മളൊരു ചോറ് വെക്കുന്നുണ്ടെങ്കിൽ അവിടെ അഗ്നി ഉണ്ടെങ്കിൽ വിറക് എല്ലാം വെച്ച് പെട്രോൾ എല്ലാം വെക്കുമ്പോൾ അഗ്നിയാണ് വരും. അപ്പൊ അതിനെ അഗ്നിക്ക് വലിയ താല്പര്യമാണ് ഏത് യജ്ഞത്തിലും പങ്കെടുക്കാൻ. നല്ല വിറകെല്ലാം വെച്ച് തീ അങ്ങ് വെച്ചു കൊടുക്കുമ്പോൾ തന്നെ ചാടി പിടിച്ചിട്ട് അവിടെ വരും. ഭയങ്കര യജ്ഞത്തിൽ പങ്കെടുക്കാൻ മുട്ടിക്കിടക്കുന്ന ഒരു ദേവതയാണ് അഗ്നി. എന്നിട്ട് നീ നിന്റെ ഓജസ്സിനാൽ എന്ത് ചെയ്യും? അതിനെയെല്ലാം പരിപോഷിപ്പിക്കും. ആ യജ്ഞത്തെ പരിപോഷിക്കുന്ന എന്താണ്? ഒരു ചവറുണ്ടെങ്കിൽ തീ കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെയെല്ലാം ക്ലീൻ ആക്കി തരും. ഒരു പാത്രത്തിൽ അരിയും വെള്ളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ചോറാക്കി തരും, അതിനെ പരിപോഷിപ്പിക്കും. എല്ലാം കാണുന്നവനാണ് അഗ്നി. ഈ ലോകത്തിലുള്ള എല്ലാ സംഭവങ്ങളും കാണുന്നു എന്ന് പറഞ്ഞാൽ കാണുന്നതിൻ്റെ ഒരു ഊർജമാണ്. പ്രകാശ ഊർജം ഉപയോഗിച്ചിട്ടാണ് കാണുന്നത്. അഗ്നിയില്ലാത്ത സ്ഥലമില്ല, എവിടെയും അഗ്നി. ഈ ഒരു കല്ല് മാത്രമേ ആകാശത്തിലുള്ളൂ എന്ന് വെച്ചോളൂ, ആ കല്ലും അഗ്നിയാണ് ദ്രവ്യമായിട്ട് മാറിയത്. E is equal to M C square. അപ്പൊ എല്ലാം കാണുന്നവനാണ്, ഉന്നത പീഠം അലങ്കരിക്കുന്നവനാണ്. കാരണം അഗ്നിയാണ്, അഗ്നിയില്ലാതെ ഈ ലോകം തന്നെ ഇല്ല. അതുകൊണ്ട് ഏറ്റവും വലിയ ദേവത ഏതാണെന്ന് ചോദിച്ചാൽ അഗ്നിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പം അഗ്നിസാക്ഷിയായിട്ട് ചെയ്യുന്നത്. അതിലൂടെ ആ ജ്ഞാനമാണ് നമുക്ക് കൈമാറി തരുന്നത്. അഗ്നിയെ എന്ത് കർമ്മവും ഊർജമുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. നീ ഊർജ നിന്റെ ഓർജ ഓജസ്സിനാൽ എന്ത് ചെയ്യുന്നു? എല്ലാത്തിനെയും പോഷിപ്പിക്കുന്നു. അതിൻ്റെ ആ ഓജസ് കൊണ്ടാണ് എന്ത് കർമ്മം ചെയ്യുമ്പോൾ അതിനെ പോഷിപ്പിക്കും. നമ്മളൊരു വിളക്ക് കത്തിക്കുമ്പം ആ എണ്ണേനെ പോഷിപ്പിച്ചിട്ട് നല്ല പ്രകാശമായിട്ട് പുറത്തേക്ക് തരും. പിന്നെയോ സർവത്തിൻ്റെയും ഈശ്വരനാണത്. അത് സർവത്തിൻ്റെയും ഈശ്വരനാണ്. കാരണം അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒരു കല്ലുണ്ടെങ്കിൽ ആ കല്ല് ഊർജത്തിൽ നിന്നാണ് ദ്രവ്യമായി ആറ്റങ്ങളെ ഇലക്ട്രോണെല്ലായിട്ട് മാറിയിട്ട് കല്ലായിട്ട് മാറിയത്. അപ്പൊ എല്ലാത്തിൻ്റെയും ഈശ്വരനാണ്. ഇനി അഞ്ചിലെന്താണ് പറയുന്നത് നോക്കാം. അഞ്ചില് യജ്ഞമാണ് ദേവത. ഇവിടെ യജ്ഞമാണ് പറയുന്നുണ്ടെങ്കിലും അഗ്നിയെ പറ്റി തന്നെയാണ് പറയുന്നത്. കാരണം യജ്ഞങ്ങൾ എന്ത് നടക്കണ്ടെങ്കിലും അഗ്നി തന്നെയാണ് യജ്ഞത്തിന് പ്രേരണ ചെലുത്തുന്നത്. അതിൽ നന്മയില്ലാതെ ഇരിക്കാം. കാരണം അഗ്നിയിൽ നന്മയില്ലായ്മയുമുണ്ട്, യജ്ഞത്തിലും നന്മയില്ലായ്മയെല്ലാമുണ്ട്. ചില അഗ്നികൾ നമുക്ക് ദോഷകരങ്ങളാണ്. സൂര്യനിൽ നിന്ന് വരുന്ന അഗ്നി നമുക്ക് നട്ടുച്ചക്കെല്ലാം വരുന്ന സൂര്യൻ അഗ്നി തന്നെയാണെങ്കിലും അത് നമുക്ക് ശരീരത്തിന് ദോഷമാണ്. അതേപോലെ തന്നെ സൂര്യനിൽ നിന്ന് വളരെ ഡയറക്റ്റായിട്ട് വരുന്ന ഊർജമെല്ലാം നമുക്ക് ദോഷം തന്നെയാണ്. അപ്പൊ അതിലെന്തുണ്ട്? നന്മയില്ലായ്മയുമുണ്ട്.
പക്ഷേ സൂര്യൻ അതിൽ നിന്നൊക്കെയും സംരക്ഷിക്കുന്നു. സൂര്യൻ പക്ഷെ അതിൽ നിന്നെല്ലാം സംരക്ഷിക്കുന്നു. അത് വേദത്തിൽ പറയുന്നുണ്ട്, സൂര്യനില് വിഷകുംഭം വെച്ചിട്ടുണ്ട്. അതായത് വളരെയധികം വിഷമുള്ള മാഗ്ന വേവ്സും സൂര്യനിൽ നിന്ന് പുറ രശ്മികളും സൂര്യനിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. പക്ഷേ സൂര്യൻ അതിനെ എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെതായ വഴിയിലൂടെ ശുദ്ധീകരിച്ച് നമ്മിലേക്ക് തരുന്നുണ്ട്. സൂര്യനിൽ നിന്ന് വരുന്ന വേവ്സുകൾ വളരെ മോശമായതുമുണ്ട്. പക്ഷെ ആകാശത്തിൽ ഒരു ഓസോൺ പാളിയെല്ലാം വെച്ചുകൊണ്ട് അതിനെ അരിച്ചിട്ട് ശുദ്ധമാക്കിയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അത് സൂര്യൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നന്മ തിന്മകൾ ഉണ്ടെങ്കിലും നന്മയെ മാത്രം നമ്മളെ അടുത്തേക്ക് വിടുകയാണ്. അങ്ങനെ വരുന്ന സൂര്യരശ്മികൾ തന്നെ ഉച്ചക്ക് നമുക്ക് ചിലപ്പോൾ ശരീരത്തിന് ദോഷമായും തീരാം. അപ്പൊ അഗ്നി തന്നെ അതിനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. അഗ്നിയിൽ നിന്ന് അല്ല അഗ്നിയല്ല സൂര്യൻ തന്നെ അതിനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികൾ മാരകമായിട്ടുള്ളതെങ്കിലും അതിൽ നമ്മിലെത്താതെ അതിനെ സൂര്യൻ തന്നെ ശുദ്ധമായ അഗ്നി, നമുക്ക് ഗുണം ചെയ്യുന്ന അഗ്നി ഇങ്ങോട്ട് വരത്തക്കവണ്ണം അതിനെ അതിനുള്ള സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നന്മയില്ലായ്മയുണ്ടെങ്കിലും സൂര്യൻ അതിന് പരിഹാരവും കണ്ടെത്തിയിട്ടുണ്ട്. അഗ്നിയോട് പറയുകയാണ്, നീ എല്ലാം സൃഷ്ടിച്ച മഹത്വങ്ങൾ, ഈ ലോകത്തിലുള്ള എന്ത് മഹത്വ വസ്തുക്കളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം സൃഷ്ടിച്ച നിന്റെ കയ്യാലാണ്. നിന്റെ കയ്യാലാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. അതായത് അഗ്നിയാണ്, ഊർജമാണ് ദ്രവ്യമായി മാറിയതും ഇലക്ട്രോണും പ്രോട്ടോണുകളായിട്ട് മാറിയത് ഈ പ്രപഞ്ചമായിട്ട് മാറിയത്. ദർഭയാൽ തീർത്ത ആസനം ഞാനിവിടെ വെക്കുകയാണ്. അപ്പം ദർഭപ്പുല്ലിൽ വെച്ചിട്ട് അതിൽ അഗ്നിയെ ആവാഹിച്ചാൽ, ഊർജത്തെ ആവാഹിച്ചാൽ അത് ഏറ്റവും ശുദ്ധമായ വൈദ്യുതിയായിട്ട് മാറും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പണ്ഡിതന്മാർ അവിടെ വന്നിരിക്കട്ടെ. അപ്പൊ ദർഭപ്പുല്ലിന്റെ കാര്യം പറയുമ്പോൾ അവിടെ നമ്മൾ ഊർജം കൊടുത്തു കഴിഞ്ഞാൽ ആ ഊർജത്തെ, മെക്കാനിക്കൽ എനർജിയെ നമുക്ക് എന്തായിട്ട് മാറ്റാം? ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറ്റാം. പക്ഷെ അവിടെ എന്ത് പറയണം? അവിടെ പണ്ഡിതന്മാർ വന്നിരിക്കട്ടെ. പണ്ഡിതന്മാരുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു അഗ്നിയെ അല്ലെങ്കിൽ ഊർജത്തെ നമുക്ക് ഏറ്റവും സുന്ദരമായ വൈദ്യുതിയോർജമാക്കി ദർഭപ്പുല്ലിലൂടെ ഇല്ലെ ഇൻസുലേറ്റഡ് കോപ്പർ വയറിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അവിടെ വേണ്ടിയെങ്കിൽ ഇതെല്ലാം കാണാൻ യുവാക്കളും പ്രായം തികഞ്ഞവരും വൃദ്ധന്മാരുമെല്ലാം ആഗതരാകട്ടെ. അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നിന്റെ ചുറ്റും കൂടട്ടെ. അതായത് ഈ ദർഭപ്പുല്ലിലൂടെ അല്ലെ കോപ്പർ ഇൻസുലേറ്റഡ് വയറിലൂടെ അഗ്നി എന്ന ഒരു ഊർജത്തെ, മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്ന സ്ഥലത്ത്, വിദ്വാൻമാർ അതിനെ മാറ്റുന്നിടത്ത്, വിദ്വാൻമാരാണ് അത് ചെയ്യേണ്ടത്. അവിടെ മറ്റുള്ളവരും എല്ലാം വന്ന് സന്നിഹിതരാകട്ടെ. ഇനി ആറില് ഇനി യജ്ഞപാത്രത്തിനോട് പറയുകയാണ്, നിന്നിൽ വെണ്ണ നിറച്ചിരിക്കുന്നു. വെണ്ണ നിറക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന ഒരു വസ്തു വെച്ചെന്നേ ഉള്ളൂ. യജ്ഞം നടത്തുന്ന പാത്രത്തിൽ ഇവിടെ വെണ്ണ വെച്ചു എന്ന് പറഞ്ഞാല് യജ്ഞം നടത്തുന്ന പാത്രത്തില് നമ്മൾ എന്ത് ചെയ്യും? സോമം വെക്കും, വെണ്ണ വെക്കാം. ഇപ്പോൾ ഒരു ജനറേറ്ററിലാണെങ്കിൽ ആ ഒരു ജനറേറ്ററിന്റെ പാത്രം ഉണ്ടാവും, അതിൻ്റെ അകത്ത് കോയിലുണ്ടാവും. അതിൻ്റെ കോയിലിൻ്റെ അകത്തേക്കാണ് നമ്മൾ മെക്കാനിക്കൽ എനർജി കൊണ്ട് അതിനെ കറക്കുന്നത്. അതിനാണ് ആർഹു ആഹൂതി അർപ്പിക്കുന്നത് നിന്റെ നാമമാകുമെന്ന്. അതിൽ ആഹൂതി അർപ്പിക്കും നമ്മൾ. ആഹൂതി അർപ്പിക്കുന്നത് എന്ന് പറഞ്ഞാല് ഏത് നാമത്തിലാണ് ആഹൂതി അർപ്പിക്കുക? അതിനെ ഈ നൽകുന്ന വസ്തുവെ എന്താക്കി മാറ്റട്ടെ? വൈദ്യുതിയാക്കിയിട്ട് മാറ്റട്ടെ. അതായത് മെക്കാനിക്കൽ എനർജി അതൊരു നാമമാണ്. ആ നാമത്തെ വേറൊരു നാമത്തിലേക്ക് അത് മാറ്റിയെടുക്കട്ടെ. മെക്കാനിക്കൽ എനർജിയെ വൈദ്യുതി എനർജിയായിട്ട് മാറ്റട്ടെ. എവിടെ? ജനറേറ്ററിൽ വെച്ച്. അപ്പം പാത്രത്തില് വെണ്ണ വെക്കുന്നു എന്ന് പറഞ്ഞാൽ സോമം വെക്കുന്നു. സോമം എന്താണ് ഇവിടെ? സോമം മെക്കാനിക്കൽ എനർജിയാണ് അവിടെ കൊടുക്കുന്നത്. ആ പാത്രത്തിൻ്റെ അകത്ത് കോപ്പർ ഇൻസുലേറ്റഡ് വയർ ഉണ്ടെങ്കിൽ ആ കൊടുക്കുന്ന സോമം, ആ ഊർജം, ആ അതിനെ തിരിക്കുന്ന ആ ശക്തി വിശേഷത്തെ, അതിൻ്റെ നാമം മെക്കാനിക്കൽ എനർജിയാണ്. അതിനെ വേറൊരു നാമമാക്കി മാറ്റുന്നു ഇലക്ട്രിക്കൽ എനർജിയായിട്ട്. അവിടെ പ്രിയങ്കരമായ ആ നല്ലൊരു സ്ഥലത്തേക്ക് വന്നിരുന്നാലും ആര് വന്നിരിക്കണം? ഈ ഊർജം വന്നിരിക്കണം. ഇവിടെ ദേവത വിഷ്ണുവായിട്ടാണ് പറയുന്നത്. വിഷ്ണു എന്ന് പറഞ്ഞാൽ ആ ശക്തി വിശേഷം. ആ ശക്തിയാണ് പലതായി തീർന്നത്, പല ഊർജങ്ങളായി മാറിയത്, പല രൂപത്തിൽ പ്രകടമായത്. അതാണ് ആ ഒരു വിഷ്ണുവാണല്ലോ എല്ലാത്തിൻ്റെയും കൺട്രോളിങ്, എല്ലാത്തിൻ്റെയും സംരക്ഷണം, സൃഷ്ടി സ്ഥിതി സംഹാരം. അപ്പൊ ഏതൊരു ഇപ്പൊ ജനറേറ്റർ ഉണ്ടാക്കുന്ന സ്ഥാപനത്തിന്റെ എല്ലാം മേൽനോട്ടം നോക്കി നടക്കുന്ന ശക്തി വിശേഷം വിഷ്ണുവാണ്. അദ്ദേഹം ഒരു തത്വം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു നാമത്തിലുള്ള ഊർജത്തെ വേറൊരു നാമത്തിൽ ഊർജമാക്കിയിട്ട് മാറ്റുന്നത്.
അപ്പൊ അവിടെ വിഷ്ണു സന്നിഹിതരാകട്ടെ. കാരണം എല്ലായിടത്തും വിഷ്ണു ഉണ്ടാവും. കാരണം ഈ നടക്കുന്ന പ്രക്രിയ ശരിക്കാണോ നടക്കുന്നത് എങ്കിൽ ഫലവും കിട്ടും. ഇനി അടുത്തത് അടുത്തതിൽ നമുക്ക് നോക്കാം.